നമസ്കാരം. ഇന്ന് നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പ്രമുഖ നടി, അതുപോലെ തന്നെ നവ്യ നായർ സിനിമാ ഫീൽഡിൽ നിന്ന് മാറി നിൽക്കണതിലും അതുപോലെ തന്നെ പ്രൊഡ്യൂസർമാർ നവ്യ നായർക്ക് സിനിമ കൊടുക്കാത്തതിലും നമുക്ക് ഒരുപാട് പ്രതിഷേധമുണ്ട്. അഭിനയിക്കാൻ അറിയാവുന്ന ഒരു നടിയാണ്. ആ നടി ഒരുപാട് നമ്മളെ നല്ല നല്ല കഥാപാത്രങ്ങളെ അഭിനയിപ്പിച്ച് നന്ദനത്തിലൊക്കെ നല്ല ക്യാരക്ടറാണ്. അതൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനത്തെ നടിയുടെ കയ്യിൽ ഒരു ചെറിയ ഹാബിറ്റ് ഉണ്ട്. എന്താണ്? പുരുഷന്മാരുടെ അണ്ടർവയർ കക്കുക. എനിക്കത് കേട്ടപ്പോൾ ചെറിയ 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 മണ്ണ് കപ്പാനാ തോന്നിയത്. എന്താണ് കഥ? അണ്ടർവയർ അലക്കാനിടും, നേരം വെളുക്കുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ അണ്ടർവയർ കാണില്ല, ആരെടുത്തോണ്ട് പോയി? പിന്നെ അണ്ടർവയർ വേറെ പുതിയത് മേടിച്ച് അലക്കാടും, അതും കാണില്ല. ഈ പുരുഷന്മാർ സ്ത്രീകളുടെ അടിവസ്ത്രം അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നുണ്ട്. രാത്രിയിലെ ആൾക്കാർ അത് വേണ്ടി നടക്കുന്നുണ്ട്. ബ്രേസിയർ, ഷഡ്ഡി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, പാവാട, അതൊക്കെ അവരെടുത്തുകൊണ്ട് പോകുന്നുണ്ട് ചിലർ. അതൊരു മാനസിക രോഗികളാണ് അതൊക്കെ ചെയ്യണത്, ഒരു മാനസിക വിഭ്രാന്തി. അപ്പോൾ ഈ വിഭ്രാന്തി ശരിക്കും പറഞ്ഞാൽ ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കും ഉണ്ട്. അത് ഇത്രയും വലിയൊരു ഫേമസ് നടിക്ക് ഇങ്ങനെ ഷഡ്ഡി കക്കണ ഒരു പരിപാടി, അണ്ടർവയർ പിന്നെ നമ്മൾ ഷഡ്ഡി എന്നും പറയാം, ഷഡ്ഡി കക്കണ ഒരു പരിപാടി ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് ചിരിക്കാനാ തോന്നിയത്. എനിക്ക് നവ്യ നായർ ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടി തന്നെയാണ് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അഭിനയമാണ്. ശരിക്കും പറഞ്ഞാൽ അഭിനയത്തിൻ്റെ കാര്യത്തിൽ മഞ്ജു വാര്യരൊക്കെ പോലെ തന്നെ ഒരു അഭിനയിക്കുന്ന ഒരു നടിയാണ് മഞ്ജു വാര്യർ. ഇപ്പോൾ എവിടെയാണാവോ അല്ലേ? എവിടെ കുറച്ച് പരസ്യത്തിൽ മാത്രമേ ഉള്ളൂ. മഞ്ജു വാര്യർ ആരും ഇപ്പോൾ അഭിനയിപ്പിക്കുന്നില്ലല്ലോ. നല്ല കഥാപാത്രങ്ങളൊന്നും കിട്ടാണ്ടാണോ? അതിനി മലയാള സിനിമയ്ക്ക് നായികയെ വേണ്ടാന്ന് വെച്ചിട്ടാണോ? എന്താണെന്നറിയില്ല. തമിഴിലൊരു പടത്തിൽ പോയി അഭിനയിക്കുന്ന ആ പടം ഇതുവരെ കണ്ടുമില്ല. തമിഴിലൊക്കെ അഭിനയിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു കൊല്ലം 2 കൊല്ലം ഡീം എന്ന് പറഞ്ഞ് പോകും. അത് നോക്കിയിട്ട് കാര്യമില്ല. പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്, മഞ്ജു വാര്യരുടെ ഒറ്റ പടം കാണാനില്ല. ഒരു പടം കാണാനില്ല ആഗ്രഹമുണ്ട്. എന്താണെങ്കിലും ഒരു നല്ലൊരു പടത്തിൽ അഭിനയിക്കുക. മോശം പടത്തിലെ കഥാപാത്രം വരാച്ചാൽ വീട്ടിലിരിക്കുന്നേ നല്ലത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന് മഞ്ജു വാര്യരുടെ കാര്യം. അപ്പോൾ നവ്യ നായരുടെ കാര്യം പറഞ്ഞിട്ട് നമ്മൾ മഞ്ജു വാര്യരിലേക്ക് കടന്നതാണ്. നമുക്ക് നവ്യ നായരുടെ ഭാഗത്തേക്ക് തന്നെ പോവാം. അപ്പോൾ ഈ അടിവസ്ത്രം കൊണ്ടുപോയിട്ട് മഞ്ജു വാര്യർ എന്താ ചെയ്യണാവോ? ഇനിയിപ്പോൾ അടിവസ്ത്രം ഇതൊക്കെ എടുത്ത ആ ആൾക്ക് തന്നെ തിരിച്ച് കൊടുത്തോ? അതിനി അടിവസ്ത്രം എന്താണ് ആ അടിവസ്ത്രത്തോണ്ട് ഈ നമ്മുടെ മഞ്ജു വാര്യർ ഉദ്ദേശിച്ചത്? ഓർമ്മത്തെറ്റായിട്ട് എടുത്തതാണോ? ഇനി എല്ലാ ഡ്രസ്സ് എടുക്കണതിനെ കൂടെ കൂട്ടത്തിലെടുത്തതാണോ? ഈ തെറ്റിയെടുത്തതാണോ? എല്ലാം എനിക്ക് നമുക്കൊന്ന് അറിയാം. എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ മഞ്ജു വാര്യർ ഇപ്പോൾ നമ്മുടെ കോമഡി ഫ്ലവേഴ്സ് കോമഡി തള്ളൽ എന്നൊരു പരിപാടി. ഇതിൽ കഴിഞ്ഞ ആഴ്ചയ്ക്ക് ഇതിൻ്റെ പേര് വേറെ കടന്നത്. ഇപ്രാവശ്യം ആ തള്ളൽ മാറ്റി ഇപ്പം തള്ളലാക്കി. പരിപാടി കൊള്ളാം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലിപ്പോൾ വരുന്ന ഇതിൽ കോമഡി കളിക്കാനും കോമഡി പറയാനും അതിനെ ജഡ്ജിമാരെന്ന് പറയാം, അല്ലെങ്കിൽ അവരെ ഇതെന്ന് പറയാം. അവരെ ഒരു ഇത് നല്ലതാണ്. അവരെ മനസ്സിൽ അവരെ അവിടുത്തെ ഈ ഒരു പ്രോഗ്രാം ഉണ്ടാക്കിയിട്ടുള്ള ആ പ്രോഗ്രാം പ്രൊഡ്യൂസറുടെ ബുദ്ധി അടിപൊളി അടിപൊളി, നമ്മൾ സമ്മതിച്ചു. നമുക്കൊരു 1.5 മണിക്കൂർ 1.5 മണിക്കൂറുണ്ട് ആ പ്രോഗ്രാം. നമുക്ക് കണ്ണീർ സീരിയലിൽ നിന്ന് ഒരു മോചനം നമ്മൾ കാണാറില്ല. ശനി ഞായറെങ്കിലും നിങ്ങൾ ചാനലുകാർ ഈ കണ്ണീർ സീരിയലൊന്ന് മാറ്റി വയ്ക്കുക. ഇപ്പോൾ 7 ദിവസം ഈ കണ്ണീർ സീരിയലാണ്. ആ കണ്ണീർ സീരിയലിനെ ഫ്ലവേഴ്സ് വേറിട്ട ചാനലെന്ന് പറയാനുള്ള കാരണം എന്താ? അതിൽ നേരം നമുക്കൊരു 7 മണി 7:30 ആയി കഴിഞ്ഞാൽ നല്ല കൊച്ചു കുട്ടികളെ നല്ല പാട്ട് കേൾക്കാം. മനോഹരമായിട്ട് നമ്മുടെ മനസ്സിന് ആനന്ദ സന്തോഷം അവരെ എൻകറേജ്മെൻറ്റ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ആ ടോപ്പ് സിംഗർ എന്ന് പറഞ്ഞ പരിപാടി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുപോലത്തെ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മളെല്ലാം ഇന്ന് ഒരു ദിവസം മിസ്സായത് നമ്മൾ പിറ്റേ ദിവസം അത് യൂട്യൂബിൽ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ആ പ്രോഗ്രാം. അപ്പോൾ ഫ്ലവേഴ്സ് വേറിട്ട ചാനലാണ്. പിന്നെ അവർ ഒന്ന് രണ്ട് സീരിയലുണ്ട്, അതൊക്കെ എടുത്ത് തോറിക്കളി ശ്രീകണ്ഠൻ നായർ, അതൊന്നും കാര്യമില്ല നമുക്ക്. അതുകൊണ്ട് പറയും നിങ്ങൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കുക. പിന്നെ ഇത്രയും ആൾക്കാരെ എല്ലാവരും സെലിബ്രിറ്റികളാണ്, അവരൊക്കെ കൊണ്ടുവരാനും ഇങ്ങനെ അവരെ ഷൂട്ട് ചെയ്യാനും നിർത്താനും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ട് സ്ട്രെയിൻ ഉണ്ടായിട്ട് പ്രൊഡ്യൂസർക്ക്. അറിഞ്ഞുകൊണ്ട് തന്നെ പറയട്ടെ, ഇപ്പോൾ ഇന്നലെ ആ ടീമിൽ ഫുൾ കോറൻ ടീമിൽ നമ്മുടെ ഈ ഏറ്റവും നല്ല നടനാണ് നമ്മുടെ ഇവരൊക്കെ ഇതിൽ വന്ന് ഇതിലെല്ലാം നിൽക്കുക ഇത് ചെയ്യുന്നത്. അതിലൊരു ഗസ്റ്റായി വന്നാണ് നവ്യ നായർ. അതിലേറ്റവും വേസ്റ്റാണ് സംക്രാന്തി നസീർ. അതിനെ നിങ്ങളുടെ അടുത്ത് തോന്നിക്കളെ. ഒരു ഫോട്ടോസ്റ്റാറ്റാ, കയ്യിലൊരു കൂറുമില്ലാത്ത സാധന, കയ്യിൽ എന്തെങ്കിലും ഒരു കഴിവ് വേണ്ടേ? അയാൾ എന്തോ നക്ഷത്രം കൊണ്ട് കയറി വരണതാ. ഇപ്പോൾ ഒരു ചിരി ഇരു ചിരിന്ന് അയാളെടുത്ത് തോരിക്കെറിഞ്ഞു. അപ്പോൾ പിന്നെ ഫ്ലവേഴ്സിൽ വന്നു. എന്തെങ്കിലും ഒന്ന് വർത്താനം പറയാൻ വേണ്ടേ? അയാൾക്കുള്ള കോമഡി ഒന്നും ഇല്ലാന്നേ. അയാളെ കണ്ടിട്ട് നമുക്ക് ഒരു കാര്യവുമില്ല. അയാൾക്ക് അയാളുടെ ഇമേജ് അയാൾ തന്നെ എടുത്ത് ദൂരെ കളഞ്ഞു. ചാനലുകാർ ഇപ്പോൾ ജനങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അയാളെ കൊണ്ട് കുത്തി തീരേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് ഇഷ്ടമൊന്നുമില്ല. അയാളൊരു ഫോട്ടോസ്റ്റാറ്റാ, എല്ലാം ഒരേപോലെ ഒരേ മുഖം. കുറേ കാശായപ്പോൾ പിന്നെ ആ മുഖത്ത് ഒരു ചിരി കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, സംക്രാന്തി അല്ലല്ലോ വിഷയം. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ നവ്യ നായർ വന്നു. നവ്യ നായർ വന്നപ്പോൾ നവ്യ നായർ പ്രതീക്ഷിക്കാത്ത ഒരാളെ ഫ്ലവേഴ്സ് കൊണ്ടുവന്നു. ആരെയാണ്? നവ്യ നായരെ ഡാൻസ് മാഷ്. നല്ലൊരു മനുഷ്യനാണ്, പാവം മനുഷ്യൻ. അയാൾ ഒരുപാട് നയൻതാരനെ വരെ ഡാൻസ് പഠിപ്പിച്ചുള്ള ആളാണ്. നല്ല 10-70 വയസ്സ് മേലെ ഉണ്ട് അദ്ദേഹത്തിന്. എന്നിട്ടും നവ്യ നായർ ഒരു പ്രോഗ്രാം എന്ന് പറയുമ്പോൾ അദ്ദേഹം വന്നു. അദ്ദേഹം കാണുമ്പം നവ്യ നായരും അദ്ദേഹം കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, ആ ഒരു ഗുരുശിക്ഷ ബന്ധം നമുക്ക് ഒരുപാട് ഫീലിംഗ് വരുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇത് കോമഡി തള്ളലാണല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കുട്ടികളിലും ഏറ്റവും ഇഷ്ടപ്പെട്ട കുട്ടി നവ്യ നായരാണ്. അതുകൊണ്ട് എന്തായി, അവൾക്ക് ഈശ്വരാനുഗ്രഹമുണ്ട്, ഗുരുത്വമുണ്ട്. അതുകൊണ്ട് അവൾ വലിയ വലിയ ഹൈറ്റ്സിൽ കയറി അവൾ വലിയ നടിയായി. ഇപ്പോഴും അവൾക്ക് ആ ഗുരുത്തുണ്ട്. അവളുടെ സ്നേഹം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കണ്ണു നിറയും എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ കൈ ഇതൊക്കെ പിടിക്കുമ്പോൾ ഇങ്ങനെ വിറയ്ക്കുക. അത്രയും ഒരു ട്രാവൽ ചെയ്യാൻ പറ്റിയൊരു ശരീരമൊന്നുമല്ല. എന്നിട്ട് അവർ നവ്യ നായരുടെ പരിപാടിയെന്ന് പറഞ്ഞപ്പോൾ ആ ഫ്ലോറിൽ വന്ന് വളരെ ഭംഗിയായിട്ട്. അപ്പോൾ പഴയ കഥ എന്ന് പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അന്ന് ഡാൻസ് പഠിക്കാൻ വരുമ്പോൾ കുറേ തുണികൾ അലക്കിയിടും. ആ തുണികൾ അലക്കിയിട്ടിട്ട് ഈ അല്ലെങ്കിൽ വേർപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും ഈ ഡാൻസ് പഠിക്കാനുള്ള ഡ്രസ്സുകളൊക്കെ. അതൊക്കെ വെയിലത്ത് ഇങ്ങനെ അഴയിലിട്ടുണ്ടാവും. അപ്പോൾ ആ അഴയുടെ ഇടയിൽ ഈ മാഷ്ടെ അണ്ടർവെയർ ഇട്ടുണ്ടാവും. അണ്ടർവെയർ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഷഡ്ഡി ഒന്നല്ല, ഒരു അണ്ടർവെയർ എന്ന് പറയാം നമ്മൾ. ആ അണ്ടർവെയർ ഇട്ടുണ്ടാവും. അപ്പം നവ്യ നായർ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പോകാനുള്ള തിരക്കിൻ്റെ ഇടയിൽ എന്തുണ്ടാവും, ഈ മാഷ് അണ്ടർവെയർ എടുത്തുകൊണ്ട് പോകും. മാഷ് ഈ വൈകുന്നേരം വരുമ്പോൾ അണ്ടർവെയർ നോക്കുമ്പോൾ അണ്ടർവെയർ കാണില്ല. ആ വല്ല പട്ടിയും കടിച്ചു കൊണ്ടുപോയിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് മാഷ് വേറെ കാശ് കൊടുത്ത് വീണ്ടും മേടിക്കും. പിറ്റേ ദിവസം നോക്കുമ്പോൾ അതും കാണാനില്ല. അപ്പോൾ മൂപ്പര് നവ്യ നായർ ഇതൊന്നും അറിഞ്ഞ് ചെയ്യുന്നതല്ല. നവ്യ നായർ ഇത് പറക്കി കൊണ്ടുപോകണ കൂടുതൽ ഇത് വരുന്നുണ്ടെന്നുള്ളത് മൂപ്പര് നോക്കില്ല. അത് കൊണ്ടുവന്ന് അവിടെ ഇട്ടു, അതിൻ്റെ ഉള്ളിൽ അത് പെട്ടു. മാഷ സാധനങ്ങളാണ്. അപ്പോൾ ഇവരൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ തിരിച്ച് കിട്ടിയ മാഷേ എവിടെ കിട്ടണ്? പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാം കൂടി കൊണ്ടുവന്നു തന്നു. നിങ്ങളാരും എൻ്റെ അടിവസ്ത്രം മോഷ്ടിച്ചു നവ്യ നായരെന്ന് പറഞ്ഞ് നിങ്ങൾ ആരാക്കും എൻ്റെ കുട്ടീനെ കളിയാക്കരുത് കേട്ടാ. ഞാൻ പണ്ടത്തെ ഓരോ തമാശകൾ പറഞ്ഞതാണ്, ഇതൊന്നും അവൾ അറിഞ്ഞ് ചെയ്തതല്ല. അപ്പോൾ നവ്യ നായരും കിട്ടുന്നുണ്ട്, പറയുന്നുണ്ട്, അതേ ഈ ഒരു കാര്യം കിട്ടി, ഇനി അത് നിങ്ങൾ തേച്ച് മെഴുകല്ല, നിങ്ങൾ നിർത്ത് മറ്റുള്ളവരോടായിട്ട് കുട്ടിപ്പക്രമൊക്കെ ഉണ്ട് അതിൽ എല്ലാവരോടും കൂടിയിട്ട് മൂപ്പര് പറയുന്നുണ്ട്. അപ്പോൾ ഈ പ്രോഗ്രാം നല്ല പ്രോഗ്രാമാണ്. ഈ തള്ളൽ പ്രോഗ്രാം നന്നായിട്ടുണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് കണ്ണീർ സീരിയലിൽ നിന്നൊരു മോചനം തന്ന ഫ്ലവേഴ്സിന്, അതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നവർക്ക് എല്ലാവർക്കും നമ്മുടെ അഭിനന്ദനങ്ങൾ, ശ്രീകണ്ഠൻ നായർക്ക് പ്രത്യേകിച്ചും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ കൊണ്ടുവരിക. നമുക്ക് കണ്ണീർ സീരിയലിനെ എല്ലാ ചാനലിൽ നിന്നും തൂത്തെറിയണം. നിങ്ങളുള്ള പ്രോഗ്രാം കൊണ്ടുവരുമ്പോൾ നമുക്ക് TRP കിട്ടും. ഓക്കെ, ഈ കുട്ടികളുടെ പാട്ട് അത് നിങ്ങളുടെ ഒരു വേറിട്ടൊരു ഇതാണ്. എത്ര നിങ്ങൾ കഷ്ടപ്പെട്ടാലും ഇതുപോലെയുള്ള കുട്ടികളെ കണ്ടുവന്ന് ഈ സീസണും ഗംഭീരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ സീസണിൻ്റെ പോലെ ആവില്ല, മോശമാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ സീസൺ അടിച്ച് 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 കയറുക, കഴിഞ്ഞ സീസണേക്കാൾ അടിച്ച് കയറിയിരിക്കുക. അതിനേരത്തെ നല്ല ടാലൻ്റുള്ള കുട്ടികൾ ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾ ടാലൻ്റ് ആക്കണം ആ കുട്ടികളെ. നമ്മൾ തുടക്കത്തിൽ എപ്പിസോഡ് കാണുമ്പോഴുള്ള കുട്ടികളല്ല ഇപ്പോൾ. അവരങ്ങോട്ട് ടാലൻ്റ് അങ്ങ് വേറെ ലെവലിൽ വരിക, നമ്മളൊക്കെ ചിന്തിക്കാവുന്നതിലും വലിയ ലെവലിൽ വരിക. അതിൻ്റെ എല്ലാ ക്രെഡിറ്റും അതിൻ്റെ അവിടുത്തെ ഗ്രൂമേഴ്സിനും അവിടെയുള്ള മറ്റുള്ള പ്രവർത്തകർക്കുമാണ്. അത് നിങ്ങൾക്ക് എന്നും നിങ്ങൾ ഈ കൊച്ചു കുട്ടികളിങ്ങനെ എൻകറേജ് ചെയ്യുന്നത് നിങ്ങൾക്ക് എന്നും നല്ലതേ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നവ്യ നായർ അടിവസ്ത്രം മോഷ്ടിച്ച കഥ ഇപ്പോൾ അവിടെ കൂടെ അവിടെ നിർത്തുന്നു. അടുത്ത എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.